പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നമുക്കറിയാലോ, വർഷങ്ങൾ എത്രയായി ആ ഭീകരനെ തൂക്കിലേറ്റിയിട്ട്. ആരാണെന്നറിയില്ലേ? നമ്മുടെ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെയെ. ഇപ്പോഴും അയാളുടെ ചിതാഭസ്മം അദ്ദേഹത്തിൻ്റെ അനുയായികളുടെ ആസ്ഥാനത്ത് സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. എന്തേ അവരുടെ വിശ്വാസപ്രകാരം അത് ഒഴുക്കിക്കളയാൻ ഒഴുക്കുള്ളതായ നദികൾ നമ്മുടെ രാജ്യത്തില്ലാത്തത് കൊണ്ടാണോ? അവർ തന്നെ പുണ്യനദികളായി കാണുന്ന പുഴകൾ നമ്മുടെ രാജ്യത്തില്ലേ? പക്ഷേ ഒഴുക്കിക്കളഞ്ഞിട്ടില്ല, ഇപ്പോഴും അത് സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട് അവർക്ക്. ഗോഡ്സെയെ കുറ്റക്കാരനായി തൂക്കുകയർ വിധിക്കപ്പെട്ടപ്പോൾ ഗോഡ്സെയുടെ അനുയായികളോട് അയാൾ നടത്തിയ ഒരു ഒസ്യത്താണ് അതിൻ്റെ കാരണം. എന്താണ് ആ ഒസ്യത്ത്? നമ്മുടെ രാജ്യമായ ഇന്ത്യ മഹാരാജ്യം ഔദ്യോഗികമായി എന്നാണോ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെടുന്നുവോ അതിന് ശേഷം മാത്രമേ തൻ്റെ ചിതാഭസ്മം തൻ്റെ ചിതാഭസ്മത്തിൻ്റെ അവസാന ക്രിയകൾ നടത്തി നിങ്ങൾ നിമജ്ജനം ചെയ്യാൻ പാടുള്ളൂ എന്നായിരുന്നു ആ ക്രൂരൻ്റെ ഒസ്യത്ത്. ആ ഗോഡ്സെയുടെ ഒസ്യത്തിൻ്റെ സംസ്ഥാപനത്തിനായി ആ ചിതാഭസ്മവുമായി കാത്തുനിൽക്കുന്ന ഗോഡ്സെയുടെ അനുയായികളാണ് ആ സ്വപ്നം കണ്ട് കാത്തു കഴിയുന്ന രാജ്യത്തെ അപകടകരമായ ഒരു വിഭാഗമാണ് ഹിന്ദു മഹാസഭ. ആ വിഭാഗമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ആ വിഭാഗത്തിൻ്റെ ഒരു പരമോന്നത നേതാവാണ് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായിട്ടുള്ള എ വിജയരാഘവനുമായി ചർച്ച നടത്തിയത്. എന്നാൽ വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി എത്രയോ തവണ എൽ ഡി എഫിന് വേണ്ടി പിന്തുണ കൊടുക്കുകയും അവർക്ക് വോട്ട് ചെയ്യുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത വിഭാഗമാണ്. അവർ യു ഡി എഫിന് പിന്തുണ നൽകുമ്പോൾ അത് വർഗീയവും അവർ വർഗീയവാദികളും വർഗീയവാദികളെ കൂട്ടുപിടിക്കുന്ന മുന്നണിയായി യു ഡി എഫ് മാറുകയും ചെയ്യുന്ന വിചിത്രമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിനെ പിന്തുണക്കാൻ വെൽഫെയർ പാർട്ടി വന്നപ്പോഴേക്കും മുസ്ലിം സമുദായത്തിലെ മതസംഘടനകളിൽപ്പെട്ട ചില ആളുകളൊക്കെ അതും രംഗത്ത് വന്നു. എസ് എസ് എഫും റിസാലയും മുക്കം ഉമർ ഫൈസിയും തുടങ്ങിയിട്ടുള്ള, അതുപോലെ കത്തോലിക്ക കോൺഗ്രസും ഒക്കെ രംഗത്ത് വന്നതായിട്ട് കാണാനിടയായി. എന്നാൽ മഹാത്മാഗാന്ധിജിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെയുടെ അനുയായികളായ ഹിന്ദു മഹാസഭ രേഖാമൂലം എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ആ പിന്തുണ സ്വീകരിക്കുകയും ചെയ്തിട്ട് ഇവിടെ ചർച്ചകളില്ല, വിവാദങ്ങളില്ല, പി ഡി പിക്കാർക്ക് പ്രശ്നമില്ല, I N എല്ലുകാർക്ക് പ്രശ്നമില്ല, കത്തോലിക്ക കോൺഗ്രസ്സിന് പ്രശ്നമില്ല, എസ് എസ് എഫിനും മമ്പാട്ടുകാരൻ സഖാഫിക്കും മുക്കം ഉമർ ഫൈസിക്കും ഒന്നും ഒരു പ്രശ്നവുമില്ല. അവരുടെയൊക്കെ പ്രശ്നം യു ഡി എഫിന് വെൽഫെയർ പാർട്ടി പിന്തുണ കൊടുത്തതിലാണ്. അപ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധിജിയെ കൊലപ്പെടുത്തിയ ഗോഡ്സെയുടെ അനുയായികളായ ഹിന്ദു മഹാസഭ ഔദ്യോഗികമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ആ പിന്തുണ സ്വീകരിക്കുകയും ചെയ്തിട്ട് ആകാശം ഇടിഞ്ഞു വീഴുന്നില്ലെങ്കിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വെൽഫെയർ പാർട്ടി, ആ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ കൊടുക്കുകയും ആ പിന്തുണ യു ഡി എഫ് സ്വീകരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആകാശം ഇടിഞ്ഞ് വീഴുകയാണെങ്കിൽ അങ്ങോട്ട് വീഴട്ടെ. അതാണ് ഇപ്പോൾ പറയാനുള്ളത്.